عليكم ورحمة الله وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه وبارك وسلم. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. പ്രിയപ്പെട്ട സത്യവിശ്വാസികളായ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിൻ്റെ അപാരമായ കരുണയാൽ നമ്മുടെ പാപങ്ങളെല്ലാം മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ ജന്നാത്തുൽ ഫിർദൗസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിനെ ഒരു പരീക്ഷണത്തിന്റെ വീടായിട്ടാണ് സൃഷ്ടിച്ചത്. പല രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് പരീക്ഷണം നൽകും. പൊതുവെ നമ്മൾ പരീക്ഷണമെന്ന് പറയുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനെ കാണുന്നത് ഒരു പ്രയാസമുള്ള കാര്യമാണ്. പരീക്ഷണം എന്ന് പറഞ്ഞാൽ അത് പ്രയാസമാണെന്നാണ് പലപ്പോഴും നമ്മളൊക്കെ തെറ്റിദ്ധരിച്ചത്. എന്നാൽ പ്രയാസം മാത്രമല്ല പരീക്ഷണം, പ്രയാസവും പരീക്ഷണമാണ്. അതുപോലെ തന്നെ അള്ളാഹു സൗകര്യങ്ങൾ നൽകുക എന്നുള്ളതും പരീക്ഷണമാണ്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിലേക്ക് പതിനായിരക്കണക്കിന് പ്രവാചകന്മാരെ അയച്ചു പല കാലങ്ങളിലായി. ഒരേ കാലഘട്ടത്തിൽ ദഅവത്ത് ചെയ്തിരുന്ന, പ്രബോധനം ചെയ്തിരുന്ന പ്രവാചകന്മാരൊക്കെയുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമും ലൂത്ത് നബി അലൈഹിസ്സലാമും ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച പ്രവാചകന്മാരായിരുന്നു. അതുപോലെ തന്നെ മൂസ അലൈഹിസ്സലാം, ഹാറൂൻ നബി അലൈഹിസ്സലാം ഒക്കെ ഒരേ കാലഘട്ടത്തിൽ ജീവിച്ച പ്രബോധകരായിരുന്നു, ദഅവത്ത് ചെയ്ത പ്രവാചകന്മാരായിരുന്നു. ഇങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പ്രവാചകന്മാരെ നമ്മിലേക്ക് അയക്കുകയുണ്ടായി, മനുഷ്യന്മാരിലേക്ക് അയക്കുകയുണ്ടായി. അള്ളാഹുവിന്റെ വഹ്ദാനിയത്ത്, റിസാലത്തിനെ കുറിച്ച് പറയാൻ, ദുന്യാവിന്റെ നിസ്സാരതയെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ നിയോഗിച്ചത്. അവർ മനുഷ്യരായിരുന്നു, മനുഷ്യരെ പോലെ ജീവിക്കുന്ന ആളുകളായിരുന്നു. അവർ ഭക്ഷണം കഴിക്കുന്ന ആളുകളാണ്, വിസർജിക്കുന്ന ആളുകളായിരുന്നു, മാർക്കറ്റിൽ കൂടി ജനങ്ങളോടൊപ്പം നടക്കുന്ന ആളുകളായിരുന്നു. മനുഷ്യരെ പോലെ അവർ ജീവിച്ചു.
മനുഷ്യർക്ക് സംഭവിച്ച എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും സൗകര്യങ്ങളും അവർക്കുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. ജീവിതത്തിന്റെ വ്യത്യസ്തമായ അവസ്ഥകളിൽ കൂടി ജീവിതം മുന്നോട്ട് നയിച്ച അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പ്രവാചകരെ കുറിച്ച് ഖുർആനിന്റെ പല സ്ഥലങ്ങളിലായി അള്ളാഹു തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. അതിലൊരു പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. ജീവിതത്തിന്റെ ഒരുപാട് ശോഭനമായ അവസ്ഥകളും ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ഒരുപാട് വർഷങ്ങൾ അദ്ദേഹം ജീവിതം കഴിച്ചുകൂട്ടി. നല്ല സൗകര്യത്തിലായിരുന്നു, ഐശ്വര്യത്തിലായിരുന്നു. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിച്ചുകൂട്ടി പെട്ടെന്ന് അദ്ദേഹത്തിന് ഒരു അസുഖം വരികയാണ്. വളരെ പ്രയാസപ്പെടുത്തുന്ന അസുഖം. ആ അസുഖം അദ്ദേഹത്തെ തളർത്തിക്കളഞ്ഞു, പ്രയാസപ്പെടുത്തി. ജനങ്ങൾ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകാത്തൊരവസ്ഥയായി. അദ്ദേഹം ശാരീരികമായി വളരെയധികം തളർന്നുപോയി. ജനങ്ങൾക്ക് അദ്ദേഹത്തോട് അടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള അസുഖമായിരുന്നു എന്നാണ് ആലിമീങ്ങൾ, പണ്ഡിതന്മാർ അദ്ദേഹത്തിന്റെ അസുഖത്തെക്കുറിച്ച് വിവരിക്കുന്നത്. അതുകൊണ്ട് അത്രയും കാലം അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിന്റെയും സമ്പത്തിന്റെയും സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ സമയം ചെലവഴിച്ച ആളുകളൊക്കെ അദ്ദേഹത്തെ തള്ളിക്കളഞ്ഞു. ആരും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് വരാതായി. അദ്ദേഹത്തിന്റെ പ്രിയ പത്നി മാത്രം അദ്ദേഹത്തിന്റെ ഖിദ്മത്ത് ചെയ്ത് സേവനം ചെയ്ത് സമയം കഴിച്ചുകൂട്ടി. അദ്ദേഹത്തിന് താങ്ങും തണലുമായി അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഹദീസുകളിൽ കാണാം രണ്ട് കൂട്ടുകാരും അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് എപ്പോഴും വരുമായിരുന്നു. അദ്ദേഹത്തിന്റെ ഐശ്വര്യത്തിന്റെ സമ്പത്തിന്റെ സമയത്ത് അദ്ദേഹത്തിന്റെ കൂടെ സമയം ചെലവഴിച്ച ആളുകളൊന്നും ഇപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെയില്ല. പ്രിയ പത്നി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും, പല വീടുകളിലും പോയി ജോലി ചെയ്ത് പ്രയാസപ്പെട്ട് അവിടെ നിന്നും കിട്ടുന്ന കൂലിയുമായി ഭർത്താവിന്റെ അടുക്കലേക്ക് മടങ്ങി വരും. അദ്ദേഹത്തിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അദ്ദേഹത്തിന് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും. ജനങ്ങളിൽ നിന്നെല്ലാം വിട്ട് മറ്റൊരു ഒറ്റപ്പെട്ട ഒരു പ്രദേശത്തായിരുന്നു അദ്ദേഹം ജീവിച്ചത്. ആരും കാണാതെ അദ്ദേഹം 18 വർഷത്തോളം ജീവിതം നയിച്ചു. പ്രയാസത്തിൽ, ബുദ്ധിമുട്ടിൽ ഞെരുങ്ങി ഞെരുങ്ങി അദ്ദേഹം ജീവിച്ചു. ആരും അദ്ദേഹത്തെ സന്ദർശിക്കാൻ വരുന്നില്ല, ആരും അദ്ദേഹത്തെ സാന്ത്വനിപ്പിക്കാൻ വരുന്നില്ല. അതിനു പുറമെ കഠിനമായ രോഗത്തിന്റെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും. ഇത് പലപ്പോഴും രോഗം എന്നുള്ളത് വലിയൊരു പരീക്ഷണമാണ് അള്ളാഹുവിന്റെ. പല ആളുകളുടെയും ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ് രോഗമെന്നുള്ളത്. അള്ളാഹുവിലുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ, സഹിക്കാൻ പറ്റാത്ത കഠിനമായ വേദന, അത് കടിച്ചിറക്കാൻ പറ്റൂല, അത്രയും പ്രയാസമായിരിക്കും ചില സമയങ്ങളിൽ. ആ രോഗം നമ്മളെ കാർന്ന് തിന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള അവസ്ഥകൾ ഉണ്ടാകാം നമ്മുടെ ജീവിതത്തിൽ.
ഈ സന്ദർഭങ്ങളിലൊക്കെ ക്ഷമയോടുകൂടി അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിഷേധത്തിന്റെ വാക്കുകൾ വായിൽ നിന്നും പുറപ്പെടുവിക്കാതെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ജീവിക്കേണ്ടതുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. 18 വർഷം ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാതെ ഒറ്റപ്പെട്ട പ്രദേശത്ത് സ്വന്തം വേദനകളും പ്രയാസങ്ങളും രോഗങ്ങളും കടിച്ചമർത്തി അദ്ദേഹം ജീവിച്ചു. വെറും ഭാര്യയും രണ്ട് കൂട്ടുകാർ മാത്രമേ അദ്ദേഹത്തിന്റെ കൂടെ സാന്ത്വനിപ്പിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ഇനി ഒരവസ്ഥ ഒരാൾക്ക് വരിക എന്നുള്ളത് അസംഭവ്യമാണ്, സംഭവിക്കാൻ സാധ്യത കുറവുള്ള ഒരു കാര്യമാണ്. അത്രയും പ്രയാസം നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകനെ പരീക്ഷിച്ചു. പക്ഷെ അദ്ദേഹം ഉറച്ചു നിന്നു. ഉലമാക്കൾ പറയുന്നുണ്ട്, 18 വർഷത്തോളം അദ്ദേഹം അള്ളാഹുവിനോട് സ്വന്തം രോഗത്തെക്കുറിച്ച് ദുആ പോലും ചെയ്തിട്ടില്ല എന്നാണ്. എനിക്ക് രോഗം മാറ്റിത്തരണേ എന്ന് പോലും ദുആ ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹം അത് ക്ഷമയോടുകൂടി, എങ്ങനെയാണ് ഈ ദുനിയാവിന്റെ ഇത്രയും അവസ്ഥകൾ, ജനങ്ങളുടെ അവസ്ഥകളൊന്നും പറയാതെ എൻ്റെ ഒരു കാര്യം ഞാൻ എങ്ങനെ അള്ളാഹുവിന്റെ മുമ്പിൽ അവതരിപ്പിക്കും, അതൊരു സ്വാർത്ഥതയായി പോകൂലേ എന്നൊക്കെ ചിന്തിച്ചിട്ട് അദ്ദേഹം ദുആ ചെയ്യാതിരുന്നു എന്നാണ് ആലിമീങ്ങൾ പറയുന്നത്. അങ്ങനെ 18 വർഷത്തിന് ശേഷം അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തു. വ അയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ ഫസ്തജബ്നാ ലഹു വകശഫ്നാ മാ ബിഹി മിൻ ദുർരിൻ. അയ്യൂബ് നബി അലൈഹിസ്സലാമിനെ കുറിച്ച് താങ്കൾ ഓർക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഓർമ്മപ്പെടുത്തുകയാണ് നബി തങ്ങളോട്. അദ്ദേഹത്തിന് വലിയൊരു അസുഖം ബാധിച്ച സന്ദർഭത്തിൽ അദ്ദേഹം സഹികെട്ട് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തുകയാണ്. പടച്ചവനെ, എനിക്ക് അസുഖം ബാധിച്ചിട്ട് ഒരുപാട് വർഷങ്ങളായി, നീ കാരുണ്യവാനിൽ വെച്ചിട്ട് ഏറ്റവും വലിയ കരുണയുള്ളവനാണല്ലോ, എൻ്റെ അസുഖം നീ മാറ്റിത്താ, എൻ്റെ അസുഖം നീ നീക്കിത്താ. അള്ളാഹു താല അദ്ദേഹത്തിന്റെ ദുആ സ്വീകരിച്ചു, അദ്ദേഹത്തിന്റെ അസുഖങ്ങൾ മാറ്റിക്കൊടുത്തു, അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളെല്ലാം മാറ്റിക്കൊടുത്തു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ സഹായിച്ചു. ഇത് എന്നിട്ട് അത് മാത്രമല്ല, അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുശേഷം ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയെന്ന് വിശുദ്ധ ഖുർആനിൽ പറയുന്നു. വഅതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കുടുംബത്തെ അദ്ദേഹത്തിന് മടക്കി കൊടുത്തു, അതുപോലുള്ള ആളുകളെയും മടക്കി കൊടുത്തു. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സൗന്ദര്യം വർദ്ധിപ്പിച്ചു കൊടുത്തു. അദ്ദേഹത്തിനോട് അള്ളാഹു തആല കൽപ്പിച്ചു, ഉർക്കുൽ ബിരിജിലിക, താങ്കൾ ഒരു പ്രദേശത്തേക്ക് പോയി അവിടെ താങ്കൾ കാലുകൊണ്ട് ചവിട്ടുക, അവിടെ നിന്നും അല്പം വെള്ളം പുറപ്പെടും, ആ വെള്ളം കൊണ്ട് താങ്കൾ കുളിക്കുക. മറ്റൊരു സ്ഥലത്ത് പോയി കാലുകൊണ്ട് ചവിട്ടുക, അവിടെ നിന്നും വെള്ളം വരും, ആ വെള്ളം താങ്കൾ കുടിക്കുക, അപ്പോൾ താങ്കളുടെ ശരീരത്തിലുള്ള എല്ലാ അസുഖങ്ങളും മാറുമെന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഈ സംഭവം അയ്യൂബ് നബി അലൈഹി സ്വലാമിനോട് അള്ളാഹു തആല കൽപ്പിച്ചതാണ്. അങ്ങനെ അപ്രകാരം അദ്ദേഹം ചെയ്തു, അദ്ദേഹത്തിന്റെ അസുഖങ്ങളെല്ലാം മാറി. അപ്പൊ ഈ പ്രവാചകനെ കുറിച്ചിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എന്തിനാണ് പറയുന്നത്? അത്രയും പ്രയാസമുള്ള അവസ്ഥയിൽ പോലും അദ്ദേഹം അള്ളാഹുവിന്റെ ദിക്റിൽ നിന്നും അള്ളാഹുവിനെ ഓർക്കുന്നതിൽ നിന്നും മാറിയില്ല.
അങ്ങനെ തന്നെ ക്ഷമയോടുകൂടി ക്ഷമിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് കഴിഞ്ഞുകൂടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന്റെ രോഗം മാറ്റിക്കൊടുത്തു. ഈ രോഗത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പലപ്പോഴും ശൈത്താൻ നമ്മുടെ ഉള്ളിലേക്ക് കയറിക്കൂടുന്ന ഏറ്റവും എളുപ്പമായ ഒരു മാർഗമാണ്. അള്ളാഹുവിനെ മനുഷ്യൻ നിഷേധിച്ചു പോകുന്ന ഒരു മാർഗമാണ്. അതുകൊണ്ട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ നിഷേധിക്കാതെ ആ സമയത്ത് നമ്മൾ കഴിഞ്ഞുകൂടണം. അള്ളാഹുവിനെ ദിക്ർ ചെയ്തുകൊണ്ട് അള്ളാഹുവിൽ അടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. സഹാബാക്കൾ റളിയല്ലാഹു തആല അൻഹും ഒരുപാട് ത്യാഗങ്ങൾ, കഷ്ടങ്ങൾ സഹിച്ച സംഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹു സഹാബികളിൽ വെച്ച് ഏറ്റവും പ്രമുഖനായ ഒരു സഹാബിയാണ് അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു. അശറത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട ആളാണ്. 10 പേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗത്തിൽ എന്തായാലും പ്രവേശിക്കുമെന്ന് പറഞ്ഞതിൽ ഒരാളാണ് അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. ആദ്യ മുസ്ലിമായ ഒരാളാണ് അദ്ദേഹം. ആദ്യ മുസ്ലിമായ 10 പേരിൽ ഒരാൾ യഥാർത്ഥത്തിൽ അദ്ദേഹമാണ്. ആയിഷ റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സഹാബി ആരാണ്? അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹു പറയാ, അത് അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു ആണ്. പിന്നെ ആരാണ്? പിന്നെ ഉമർ റളിയല്ലാഹു തആല അൻഹു ആണ്. പിന്നെ ആരാണെന്ന് ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പറയുന്നത് അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. 2 പ്രാവശ്യം ഹിജ്റ ചെയ്ത സഹാബിയാണ് അദ്ദേഹം. എത്യോപ്യയിലേക്കും അതുപോലെ തന്നെ മദീനയിലേക്കും ഹിജ്റ ചെയ്ത സഹാബിയാണ്. എല്ലാ യുദ്ധങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ തന്നെ ഉണ്ടായ ഒരു സഹാബിയാണ്. വളരെ നല്ല രീതിയിൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് താഴ്മയോടുകൂടി ജീവിതത്തിൽ ഒരു ആർഭാടവും ഇല്ലാതെ ജീവിച്ചൊരു സഹാബിയാണ് അബൂ ഉബൈദത്ത് ഇബ്നുൽ ജറാഹ് റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹത്തിന് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു സിറിയന്റെ ഷാമിന്റെ ഭരണത്തിന്റെ ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നുണ്ട്. അദ്ദേഹം വളരെ താഴ്മയോടുകൂടി അത് ഏറ്റെടുക്കുന്നു. എന്നിട്ട് വളരെ നല്ല രീതിയിൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മളെ നാട്ടിലൊക്കെ കൊറോണ വന്നതുപോലെ ആ കാലഘട്ടത്തിൽ പ്ലാഗ് എന്ന് പറയുന്ന വലിയൊരു അസുഖം വരുന്ന അംബാസ്, കർബത്തു അംബാസ് എന്നാണ്. അപ്പോ ഈ പ്ലാഗ് വന്നപ്പോ ഒരുപാട് ആളുകൾ അവിടെ മരണപ്പെട്ടു, ഒരുപാട് ആളുകൾക്ക് വലിയ പ്രയാസമുണ്ടായി. അപ്പോൾ ഉമർ റളിയല്ലാഹു തആല അൻഹു ഇദ്ദേഹത്തിന് ഒരു കത്ത് എഴുതുന്നുണ്ട്, നിങ്ങൾ മദീനയിലേക്ക് വേഗം മടങ്ങിപ്പോരൂ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ അവിടുത്തെ പ്രധാനപ്പെട്ട ഉത്തരവാദിയാണ്, നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മദീനയിലേക്ക് മടങ്ങിപ്പോരൂ സിറിയയിൽ നിന്നും ഷാമിൽ നിന്നും. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഒരു കത്ത് എഴുതുന്നുണ്ട്. ആ കത്ത് അദ്ദേഹത്തിന് കിട്ടിയിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒരിക്കലും മടങ്ങി വരൂല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസ് ഉണ്ട്, അസുഖമുള്ള നാട്ടിൽ നിന്നും മറ്റൊരു അസുഖമില്ലാത്ത നാട്ടിലേക്ക് യാത്ര ചെയ്യാൻ പാടില്ല എന്നുള്ളത്. ആ സുന്നത്ത് ഞാൻ മുറുകെ പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അവിടെ തന്നെ കഴിച്ചുകൂടുകയാണ് ചെയ്തത്. പിന്നീട് അദ്ദേഹത്തിന് രോഗം വന്നു, അത് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസ്ഥ വരെ കൊണ്ടെത്തിച്ചു. അങ്ങനെ പ്ലേഗ് ബാധിച്ചിട്ടാണ് അബൂ ഉബൈദ ഇബ്നുൽ ജറാഹ് റഹിമുല്ലാ റളിയല്ലാഹു തആല അൻഹു മരണപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ജീവിതത്തെ കുറിച്ച് പറയുന്നുണ്ട്, എത്രയും ലളിതമായ ജീവിതമായിരുന്നു. ഈ പ്ലേഗൊക്കെ വരുന്നതിന് മുമ്പ് ഒരിക്കൽ ഉമർ റളിയല്ലാഹു തആല അൻഹു സിറിയ സന്ദർശിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം യാത്ര ചെയ്തു പോകുന്നുണ്ട്.
അങ്ങനെ അദ്ദേഹം സിറിയയിലെത്തി. അബൂ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ അടുക്കലെത്തി. അപ്പൊ അദ്ദേഹം അവിടെ ഇല്ലായിരുന്നു. ആളുകളൊക്കെ പറഞ്ഞു അദ്ദേഹം ഇപ്പം വരും. അങ്ങനെ അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു കുറച്ച് സമയം കഴിഞ്ഞിട്ട് വന്നു. അപ്പോ ഉമർ റളിയല്ലാഹുവിനെ കണ്ടു. അവർ ഭയങ്കര കൂട്ടുകാരായിരുന്നു, വളരെ അടുത്ത സ്നേഹിതന്മാരായിരുന്നു. പരസ്പരം കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, വാ നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്, താങ്കളുടെ വീട്ടിലേക്ക് പോകാം. അപ്പൊ അദ്ദേഹം വിസമ്മതിച്ചു, വീട്ടിലേക്ക് പോണ്ടെന്ന് പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്ത് പറ്റി? അപ്പോ നിങ്ങൾ അത് കണ്ടു കഴിഞ്ഞാൽ, എന്റെ വീട് കണ്ടു കഴിഞ്ഞാൽ ഒരുപക്ഷെ കരയാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് പോകണ്ട, വേറെ എവിടേക്കെങ്കിലും പോകാമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം നിർബന്ധിച്ചു. അങ്ങനെ ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തെയും കൂട്ടി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി. അത്ഭുതപ്പെട്ടു പോയി. ആ വീട്ടിൽ ഒന്നുമില്ലായിരുന്നു, കിടക്ക പോലും ഇല്ലായിരുന്നു, ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ഒരു പടച്ചട്ടയും വാളും മാത്രം ഉണ്ടായിരുന്നുള്ളൂ. സാധാരണ അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു ചെറിയൊരു കത്തി, അത് മാത്രമേ അവിടെയുള്ളൂ, വേറെ ഒന്നുമില്ലായിരുന്നു. അത് കണ്ടിട്ട് ഉമർ റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞില്ലേ എന്റെ വീട്ടിലേക്ക് വരണ്ട, നിങ്ങൾ കരയുമെന്ന്, ഇതുകൊണ്ടാണ് ഞാൻ തടഞ്ഞത്. ഉമർ റളിയല്ലാഹു തആല അൻഹു കണ്ണുയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, നമ്മളിലേക്കൊക്കെ ദുന്യാവ് വന്നു ചേർന്നു, ദുന്യാവിന്റെ സൗകര്യങ്ങളൊക്കെ നമുക്ക് ഒരുപാട് കൂടി. അബൂ ഉബൈദ, ഈ ദുന്യാവിന്റെ വസ്തുക്കള് നമ്മളിലേക്ക് വന്നപ്പോ നമ്മുടെ ജീവിതമൊക്കെ ആകെ മാറിപ്പോയി. ഒരു വസ്തു മാത്രമേ മാറാത്തതുള്ളൂ, അത് താങ്കൾ മാത്രമാണ്. ഗയ്യറത്തിന ദുന്യ കുല്ലന ഇല്ലാ ഗൈറക യാ അബാ ഉബൈദ എന്ന് ഉമർ റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് കരഞ്ഞു പറയുകയാണ്. അത്രയും മഹാനായ മഹാജീവിതം നയിച്ച ഒരു സഹാബി വര്യനായിരുന്നു അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. പക്ഷെ അദ്ദേഹം ആ ഒരു ജീവിതം നയിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് ലളിതമായ ജീവിതം നയിച്ചതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ശക്തമായ ഈമാനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്രയും പ്രയാസപ്പെടുത്തുന്ന അസുഖങ്ങൾ വന്നപ്പോൾ അദ്ദേഹം ക്ഷമിച്ച് ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിട്ട് പോലും ആ നാട്ടിൽ നിന്ന് പോകാൻ തയ്യാറാകാതെ ആ അസുഖത്തിൽ ക്ഷമിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടി. അതിന്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് വലിയ ഉന്നതികൾ നൽകി. അതിന്റെ പേരിലൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞത് ഇദ്ദേഹം നിർബന്ധമായും സ്വർഗത്തിൽ പോകുമെന്ന്. അത്രയും ത്യാഗിവര്യനായ ഒരു സഹാബിയായിരുന്നു അബൂ ഉബൈദ റളിയല്ലാഹു തആല അൻഹു. അതുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും അസുഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ വരും. നമ്മളെ പ്രയാസങ്ങൾ പുൽകിക്കൊണ്ടേയിരിക്കും. ഇതെല്ലാം പലപ്പോഴും ഇതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളാണ്. ഇതൊക്കെ പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മളെ തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരുപാട് പരീക്ഷണങ്ങൾ വരുന്നത്. അത് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളാണ്. അതിൽ നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അള്ളാഹു താല അതിനൊരു പോംവഴി നമുക്ക് കണ്ടെത്തി തരും. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. അയ്യൂബ് നബി അലൈഹി സ്വലാം ദുആ ചെയ്തതുപോലെ ജീവിതത്തിൽ നിന്ന് ഹറാമുകളെ ഒഴിവാക്കുക. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർച്ചയായും നമ്മുടെ പ്രയാസങ്ങൾക്കൊരു പോംവഴി കണ്ടെത്തുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിലും ആഖിറത്തിലും നമുക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് അത്തരം മുഅ്മിനീങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ അമൽ ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.